LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ മുന്നൊരുക്കം പദ്ധതി സംഘടിപ്പിച്ചു. എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ കെ ടി സന്ധ്യാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരീക്ഷാ മുന്നൊരുക്കം പദ്ധതിക്ക് തുടക്കമായി. 2 ദിവസം നീണ്ടുനിൽക്കുന്ന ക്ലാസ്സിൽ മോട്ടിവേഷൻ, കൗൺസിലിംഗ് എന്നിവ നൽകി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ ഒരുക്കുന്ന പരിപാടിയാണിത്. പരീക്ഷാ മുന്നൊരുക്കത്തിന്റെ ഉദ്ഘാടനം എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ കെ ടി സന്ധ്യാദേവി നിർവഹിച്ചു.
മാർച്ച് 3-ൽ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒപ്പം തന്നെ പറവൂർ പട്ടണത്തിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു സ്കൂളാണ് സംസ്കൃത വിദ്യാലയം എസ്എൻവി. എല്ലാ ഭാവുകങ്ങളും ആ സ്കൂളിന് വേണ്ടി നേർന്നുകൊണ്ട്, എല്ലാ മിടുക്കന്മാർക്കും ഒന്നുകൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
School assistant manager P S Jayaraj അധ്യക്ഷനായിരുന്നു.
പേരിട്ടെന്ന് തോന്നുന്നു ഇന്നത്തെ പരിപാടി, ഒരുക്കം. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങാറുണ്ട്, അല്ലേ? എന്തൊക്കെ? പ്രധാനമായിട്ടും ഒക്കെ ഒരു നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ, കല്യാണം ഉണ്ടാകുമ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുക്കം. നാട്ടിൽ ഉത്സവം ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം. ടൂർ പോകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം. ഇങ്ങനെ പലതരത്തിലുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ഒരുക്കങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു ഒരുക്കങ്ങളാണ്. എന്നാൽ ഇന്നത്തെ ഒരു ഒരുക്കം നിങ്ങൾക്ക് സന്തോഷമാണോ അതോ ആശങ്കയാണോ മുൻവിധിയാണോ എന്താണെന്ന് പറയാൻ സാധിക്കില്ല.
Principal V Bindu, headmaster C K Biju, PTA president K B Subhash, programme coordinator Pramod Maliankara എന്നിവർ പ്രസംഗിച്ചു. ജയഗോപാല മേനോൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.